നമ്മൾ Gurudharma Samrakshana Sangham എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഭാരവാഹികളാണ്. ഞാൻ പ്രസിഡന്റ്, എൻ്റെ പേര് ചന്ദ്രബാബു ചിറ്റേക്കാട്. ഇത് ജനറൽ സെക്രട്ടറി സതികുമാർ എം, ഇത് എക്സിക്യൂട്ടീവ് അംഗം, ഇത് നമ്മുടെ മെമ്പർ തന്നെയാണ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ശാന്തിഗിരി ആശ്രമ സ്ഥാപക ഗുരു ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ ഭക്തരും ശിഷ്യരുമാണ്. അപ്പോൾ ഗുരുവിൻ്റെ ഗുരുവാണികളടങ്ങിയ വോയിസുകൾ, ഗുരുവാണി എന്താണ് വോയിസുകളെല്ലാം പുസ്തക രൂപത്തിലാക്കി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സംഘടന. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒന്നാം ഭാഗം കോഴിക്കോട് വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഗുരുവിൻ്റെ ജയന്തിക്ക് പ്രകാശനകർമ്മം നിർവഹിച്ചു. ഇപ്പോൾ രണ്ടാം ഭാഗം, അതായത് ഗുരുവിൻ്റെ ഗുരുവാണികൾ Gurudharma Samrakshana Sangham എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴി പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഗുരുവിൻ്റെ തനതായ ആ വാക്കുകളെല്ലാം, ആശയവും ഗുരു വിഭാവനം ചെയ്ത കാര്യങ്ങളെല്ലാം അതേപടി പകർത്തിക്കൊണ്ട് പ്രകാശനകർമ്മം നിർവഹിക്കുകയാണ്. അതിൻ്റെ രണ്ടാം ഭാഗം ഈ വരുന്ന സെപ് ഒമ്പതാം തീയതി, ഫെബ്രുവരി ഒമ്പതാം തീയതി പ്രകാശനകർമ്മം പൂലന്തറ ജംഗ്ഷനിലുള്ള ശാന്തിഗിരിയുടെ അടുത്തുള്ള ഓഫീസിൽ വെച്ച് നിർവഹിക്കുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ജനറൽ സെക്രട്ടറി പറയും.
ഏവർക്കും എൻ്റെ നമസ്കാരം. ഈ ഇങ്ങനൊരു കർമ്മം ഇങ്ങനൊരു കർമ്മം നമുക്ക് പ്രത്യേകിച്ച് നിന്ന് ഒരു സംഘടനാപരമായി ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ട് എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പകർത്തിയ ഒരു നോട്ടീസ് ഞങ്ങളിവിടെ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അത് ഇന്ന് ശാന്തിഗിരിയിൽ, അതായത് ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ ആശയങ്ങളെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്ത് എങ്ങനെ അത് ലോകത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളതിനുപരി ചില തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു സംഘടന രൂപീകരിക്കേണ്ടതും സംഘടന ഇങ്ങനെ വന്ന് പറയേണ്ടതും പ്രത്യേകിച്ച് നിന്ന് പുസ്തകങ്ങൾ ഇങ്ങനെ ഇറക്കേണ്ടതുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ നമ്മുടെ എല്ലാമെല്ലാമായ കരുണാകര ഗുരുവിൻ്റെ ബായ്മൊഴിയായി നമുക്ക് കനിഞ്ഞരുളിയ മൊഴിമുത്തുകൾ നമ്മൾ കോർത്ത് ഒരു മഹത് ഗ്രന്ഥമാക്കി. മഹത് ഗ്രന്ഥമെന്ന് പറയുമ്പോൾ വരും കാല തലമുറയ്ക്ക് ജീവനും ജീവിതവും പറഞ്ഞു വന്നാൽ ചിലപ്പോൾ ജീവരഹസ്യങ്ങൾ തന്നെ ഈ ഗുരുവാണി എന്നുള്ള പുസ്തകത്തിൽ, ഇതിപ്പോൾ രണ്ടാമത്തെ പാർട്ടാണ് നമ്മൾ പ്രകാശനം ചെയ്യുന്നത്. പക്ഷേ ഇനി ഒരുപാട് ഗുരുവാണികളുണ്ട്.
അപ്പോൾ അങ്ങനെ പടിപ്പടിയായി ഞങ്ങൾ പ്രകാശനം ചെയ്തു വരികയാണ്. അത് ലോകത്തിനും ഉലക മക്കൾക്കും വരും തലമുറയ്ക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഞങ്ങൾ വളരെ ലളിതമായ ഭാഷയിൽ ഗുരു പറഞ്ഞതിനെ അതേപടി പകർത്തി ഞങ്ങൾ പ്രകാശനം ചെയ്യുന്നത്. അതിൻ്റെ പ്രകാശന കർമ്മം ഈ വരുന്ന ഒൻപതാം തീയതി, ഫെബ്രുവരി മാസം ഒൻപതാം തീയതി ഞായറാഴ്ച ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിന്റെ ഓഫീസും കൂടിയായ പൂലന്തറ ശാന്തിഗിരി ജംഗ്ഷനിൽ വെച്ച് ഞങ്ങൾ പ്രകാശന കർമ്മം നടത്തുകയാണ്. അതോടൊപ്പം ചേർന്ന് ഗുരുവിന്റെ
രാവിലെ പത്ത് മണിക്ക്, പത്ത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ.
ഗുരുവിന്റെ ഒരു ഉത്തമ ശിഷ്യനായ ഗൃഹസ്ഥ ശിഷ്യനായിരുന്ന ശ്രീ വിനായകൻ എഴുതിയ ഇന്ന് നാം നേരിടുന്ന പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരവും എന്ന ഒരു പുസ്തകം കൂടെ, അങ്ങനെ രണ്ട് പുസ്തകം ഈ വരുന്ന ഞായറാഴ്ച ഒൻപതാം തീയതി പത്തര മണിക്ക് തുടങ്ങുന്ന ആ മഹത് കർമ്മത്തിൽ ഞങ്ങൾ പ്രകാശനം ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാ നേതൃത്വങ്ങളും വഹിച്ച് ഗുരുധർമ്മ സംരക്ഷണ സംഘം വഹിക്കുന്നത് ഗുരുധർമ്മ സംരക്ഷണ സംഘമാണ്. ഈ ഒരു മഹത് കർമ്മത്തിലേക്ക് എല്ലാവരും എല്ലാവരെയും ഗുരുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും ഒരു സാന്നിധ്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ഇതിൻ്റെ ട്രഷറർ തന്നെയായ ശ്രീമതി രാധിക ബൽരാജ്.
രാധിക
ഏതാ സ്ഥലം?
ഏതാണ്?
അത് അവരുടെ സ്ഥലം ഫ്രം യു കെ.
യു കെയിൽ ആളെത്തിയിട്ടുണ്ടാവും.
ആ ആളെത്തിയിട്ടുള്ളൂ.
ഇത് എല്ലാവരും ഇത് എല്ലാവരെയും ഒന്ന് അറിയിക്കുകയും ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ് മീറ്റ് വന്നത്. ഇനി എന്തെങ്കിലും ചോദിക്കാൻ എന്തോ? എൻ്റെ പേര് ചന്ദ്രബാബു ചിറ്റേക്കാട്, പ്രസിഡന്റാണ് സംഘടനയുടെ. ഇത് ജനറൽ സെക്രട്ടറി സതികുമാർ എം, അത് ലതാ സതികുമാർ എക്സിക്യൂട്ടീവ് അംഗമാണ്. ഇത് ഷാജി ഉദയഭാനു മെമ്പറാണ്. ശരി.